നമസ്കാരം. Iran ഇസ്രായേലിനെതിരെ യുദ്ധത്തിനൊരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഇപ്പോഴും നമുക്കാർക്കും അറിയില്ല. അമേരിക്ക തന്നെ പറയുന്നത് അടുത്ത 24 മണിക്കൂറിനും 48 മണിക്കൂറിനും അകം ചിലപ്പോൾ Iran ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം എന്നാണ്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും Israel കഴിയുന്ന തങ്ങളുടെ പൗരന്മാരോട് വളരെ കരുതൽ വേണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ Iran ഇലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി വിളിച്ചു ചേർത്ത യോഗത്തിൽ അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരോട് അടിയന്തരമായി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യണം എന്നാവശ്യപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രസക്തമായൊരു ചോദ്യം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ കര, നാവിക, വ്യോമ സേന അങ്ങേയറ്റം ശക്തമായില്ലെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്ന് ദുർബലമായാൽ പോലും അത് ആ രാജ്യത്തിൻ്റെ പരാജയത്തിലേക്കായിരിക്കും കൊണ്ടുചെന്ന് എത്തിക്കുക. നമുക്ക് Iran ന്റെ കാര്യം തന്നെ എടുക്കാം. Iran ഇൽ അവർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങൾ പലതിൻ്റെയും പ്രായം 40 വയസ്സിൽ കൂടുതലാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് Iran ഇൽ ഉള്ള വിമാനങ്ങൾ പലതും യുദ്ധത്തിന് ഉപയോഗിക്കുന്നത് പോയിട്ട് സാധനം കയറ്റാൻ പോലും യോഗ്യതയില്ലാത്തതാണ് എന്നുള്ളതാണ്. റഷ്യയിൽ നിന്നോ മറ്റോ കിട്ടിയ ചില യുദ്ധവിമാനങ്ങൾ അവരുടെ കൈവശമുണ്ട്. പക്ഷേ ഇസ്രായേലിനെ പോലെ അതിശക്തമായ വ്യോമസേനാ സംവിധാനമുള്ള ഒരു രാജ്യത്തോട് ഏറ്റുമുട്ടാൻ എങ്ങനെയാണ് ഈ 40 വയസ്സിലധികം പ്രായമുള്ള വിമാനങ്ങളും കൈവശം വെച്ചുകൊണ്ട് Iran ന് സാധിക്കുക? 1979 വിപ്ലവത്തെ തുടർന്ന് പല രാജ്യങ്ങളും, അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പല രീതിയിലാണ് വിലക്ക് Iran ഏർപ്പെടുത്തിയത്. അതനുസരിച്ച് Iran ന്റെ കൈവശമുണ്ടായിരുന്ന വിമാനങ്ങൾ പിന്നീട് അവർക്ക് മാറ്റി വാങ്ങാനോ അതല്ലെങ്കിൽ അതിനെ പുതുക്കി പണിയാനോ അതിൻ്റെ മെയിൻ്റനൻസ് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. Iran ഇലെ തന്നെ അവരുടെ ഉദ്യോഗസ്ഥന്മാർ, അവരുടെ എഞ്ചിനീയർമാർ അവരുടെ ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്തരം വിമാനങ്ങൾ ഏതാണ്ട് തട്ടിക്കൂട്ടി അത് ഉപയോഗിക്കുന്ന അവസ്ഥയാണുള്ളത്. Iran ഇലെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് അന്ന് വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ അറിയാൻ കഴിഞ്ഞത് ഈ ഹെലികോപ്റ്ററും വളരെ വർഷം പഴക്കമുള്ള ഒന്നായിരുന്നു എന്നാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ Iran ന് വലിയ തോതിലുള്ള സൈനികരുടെ എണ്ണമുണ്ടെങ്കിലും ഏതായാലും ഇത്തരത്തിലുള്ള ഈ വിമാനങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇസ്രായേലിനെ പോലെയുള്ള അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും ആധുനികമായ യുദ്ധവിമാനങ്ങൾ കൈവശമുള്ള ഒരു രാജ്യത്തോട് ഏറ്റുമുട്ടാൻ കഴിയുക? Israel ഇൻ്റെ കൈവശമുള്ളത് F-15, F-16, F-35 തുടങ്ങിയ വൻ പ്രഹരശേഷിയുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള റഡാറിൻ്റെ കണ്ണ് വെട്ടിച്ച് പായാൻ കഴിവുള്ള യുദ്ധവിമാനങ്ങളാണ്, അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളാണ്.
അങ്ങോട്ട് ഇസ്രായേലിലേക്ക് കടന്നു ചെന്നാൽ പ്രത്യാക്രമണം ഭീകരമായിരിക്കും എന്ന് Iran നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ Iran യുദ്ധം ചെയ്യും ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്നതല്ലാതെ ഒരു യുദ്ധത്തിനിറങ്ങാൻ അവർ തയ്യാറാകുമെന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഇറാന്റെ സർവ്വനാശത്തിലേക്കായിരിക്കും ചെന്നെത്തുക. മറ്റൊന്ന് നാവികസേനയാണ്. അമേരിക്ക കഴിഞ്ഞ ദിവസം ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് അടിയന്തരമായി തന്നെ ഗൾഫ് മേഖലയിൽ അവരുടെ വിമാനവാഹിനി കപ്പലുകളൊക്കെ തന്നെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെയും ചെങ്കടലിലും മറ്റും അമേരിക്ക അവരുടെ യുദ്ധവാഹിനി കപ്പലുകൾ വിന്യസിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഗൾഫ് മേഖലയിലാകെ, പക്ഷേ ഇതെവിടെയാണ് എന്ന് ഇനിയും വ്യക്തമല്ല. ഈ വിമാനവാഹിനി കപ്പലുകൾ പലതും നിരവധി വിമാനങ്ങൾ വഹിക്കാൻ കഴിവുള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ Iran ഒരുപക്ഷെ ഇസ്രായേലിനെതിരെ ഇറങ്ങിയാൽ അമേരിക്കയും ഈ മേഖലയിൽ അവർക്ക് സഹായത്തിനായി എത്തും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ ആരെങ്കിലും ആക്രമിക്കാൻ എത്തിയാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുമെന്ന് അസന്നിഗ്ധമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പ്രഖ്യാപിച്ചതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതും നടപ്പുള്ള കാര്യമല്ല. പിന്നെയുള്ളത് കരസേനയാണ്. കരസേന എത്ര ശക്തമാണെങ്കിലും ഇസ്രായേലിനെ പോലെയുള്ള വളരെ ആധുനികമായ ചാര സംവിധാനങ്ങളുള്ള അതുപോലെ ശക്തമായ ആയുധ സന്നാഹങ്ങളുള്ള ഒരു രാജ്യത്തോട് കരസേനയ്ക്ക് എത്ര നാൾ ഏറ്റുമുട്ടാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇസ്മായിൽ ഹനിയെയും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ Israel എങ്ങനെയാണ് വധിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. ഈയൊരു സന്ദർഭത്തിൽ Iran ഇസ്രായേലിനോട് യുദ്ധത്തിന് പോകുന്നത് തീർത്തും ആത്മഹത്യാപരമായിരിക്കും എന്ന് ഇറാനിലെ നേതാക്കൾക്കും നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോൾ തങ്ങളുടെ മാനം പോയ സമയമാണ് എന്ന് Iran നന്നായിട്ടറിയാം. തങ്ങൾ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനമായ ഹമാസിൻ്റെ തലവനെ സ്വന്തം രാജ്യ തലസ്ഥാനത്ത് അതിഥിയായി കൂട്ടിക്കൊണ്ടുവന്ന് പട്ടാള സംവിധാനങ്ങളുടെ അതിസുരക്ഷയിൽ തങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോൾ ഒരുപക്ഷെ Iran കരുതിയിരിക്കില്ല ഇത് ഇസ്മായിൽ ഹനിയയുടെ അവസാന ദിവസമായിരിക്കുമെന്ന്. ഏതായാലും ഈ സംഭവം Iran കനത്ത തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്കെങ്കിലും ലോകത്തെ ബോധ്യപ്പെടുത്താൻ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുകയായിരിക്കും Iran ചെയ്യുന്നത്. മറ്റു പല രാജ്യങ്ങൾക്കും പലപ്പോഴും പ്രതിരോധ മേഖലയിൽ അവരുമായി സഹകരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അങ്ങനെ ഒന്ന് കൃത്യമായി പ്രത്യക്ഷത്തിലില്ല എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഒരു യുദ്ധം വന്നാൽ Iran ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്ക എന്ന ലോകത്തെ ഏറ്റവും വലിയ ഒരു പ്രതിരോധ ശക്തി അവർക്കൊപ്പമുണ്ട്. മാത്രമല്ല പല രാജ്യങ്ങളും ഇസ്രായേലിന് അനുകൂല നിലപാടുമായി തന്നെയാണ് ഇപ്പോഴും രംഗത്തുള്ളത്. ഇറാനുമേൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ വിലക്ക് ആണവായുധത്തിൻ്റെ പേരിൽ ആ വിലക്ക് ഇപ്പോഴും തുടരുകയുമാണ്. അപ്പോൾ എന്താണെങ്കിലും Iran ഈ ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കൽ മാത്രമായിരിക്കും നടത്തുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. അതല്ല യുദ്ധം ചെയ്യാനാണ് അവരുടെ തീരുമാനമെങ്കിൽ ഒരുപക്ഷെ അത് Iran എന്ന രാജ്യത്തിൻ്റെ സർവ്വനാശത്തിലേക്കായിരിക്കും അവരെ കൊണ്ടുചെന്ന് എത്തിക്കുക.